Hello guys, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾക്കറിയാം നമ്മുടെ കളക്ഷനിൽ ഒത്തിരി വണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ദേ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അതിൽ തന്നെ നമുക്ക് 1/10 Scale, അതായത് 1/10 Scale എന്ന് പറഞ്ഞൊരു ട്രേഡ് മാർക്ക് സ്കെയിൽ സൈസ് വണ്ടിയാണ്. അതിൻ്റെ തന്നെ ഒരു ഹോബി ഗ്രേഡ് വണ്ടി സ്വന്തമാക്കണമെന്ന് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളിതേ ചൈനയിൽ നിന്ന് ഒരു കിടിലൻ സാധനം ഇറക്കിയിട്ടുണ്ട്. വൺ ഓഫ് the famous ആണ്, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കിടിലൻ ബാഷറാണ്. MJX ആണ് ബ്രാൻഡ്. അപ്പോൾ അതിൻ്റെ വണ്ടി നമുക്ക് ദേ ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അൺബോക്സിങ്ങും അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അതേ കളക്ഷൻസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്കെയിൽ സൈസിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഇത് 1/16 സ്കെയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശം സൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് നമ്മുടെ ടൈഗാടെക്കിൻ്റെ ഇന്ത്യൻ ബ്രാൻഡാണ്. അടിപൊളി വണ്ടി കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഹോബി ഗ്രേഡ് RC ആട്ടോ ഈ വണ്ടി. അതിനുശേഷം നമ്മളിത് വില്ലീസ് കൂട്ടനെ മേടിച്ചായിരുന്നു. ഇതൊരു 1/12 സ്കെയിലാണ് കണ്ടോ. ഇതിന് നമുക്ക് അത്യാവശ്യം അടിപൊളി സ്കെയിൽ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് FMS ബ്രാൻഡാണ്. ഇത് നല്ല ക്വാളിറ്റി ആട്ടോ, ക്രോളിംഗ് വണ്ടിയാണിത്. പിന്നെ ഇത് നമ്മുടെ ഫസ്റ്റ് ടോയ് ഗ്രേഡ് വണ്ടിയാട്ടോ ഇത്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ RC കാറാട്ടോ ഇത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ RC car. പിന്നെ വന്നിട്ട് ഇതൊരു ചെറിയൊരു ടോയ് ടൈപ്പ്. ഇത് നമ്മൾ ജസ്റ്റ് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ വെച്ചതേ ഉള്ളൂ. ഇതൊക്കെയായിട്ട് നമ്മുടെ കളക്ഷൻ. അപ്പോൾ ഈ ഒരു കളക്ഷനിലേക്കാണ് നമ്മുടെ 1/10 Scale MJXൻ്റെ വണ്ടി വന്നിരിക്കുന്നത്. സോ ഇത് നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. ഇത് നമ്മൾ ചൈനയിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇതിൻ്റെ വിലയും ഇതെങ്ങനെ മേടിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ആഗ്രഹമുള്ളവർക്കൊക്കെ അങ്ങനെ മേടിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ സാധനം ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനെ പൊട്ടിക്കാൻ വേണ്ടത് കത്തി. ആസ് യൂഷ്വൽ നമ്മളിത് കത്തി എടുത്തു. പയ്യെ നൈസായിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അടി സക്കെ നമ്മളിത് ഒരു സൈഡ് പൊട്ടിച്ചിട്ടോ. അയ്യവാ, ഇതിൻ്റെ ബോക്സ് ഈ ഇരിക്കണായിട്ട് ഇതിൻ്റെ ബോക്സ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഏകദേശം 5.65 കിലോയുണ്ട്. പിന്നെ ടോട്ടൽ വാല്യൂ ഒക്കെ 37,000 കേട്ടോ. ഏകദേശം ആ ഒരു അടുത്ത് നമുക്ക് കോസ്റ്റ് വന്നിട്ടുണ്ട് ഇത് മൊത്തം കൂടെ നമുക്കിത് ഇറക്കാനായിട്ട്, അതായത് കസ്റ്റംസും എല്ലാം കൂടെ. അത് ഞാൻ പിന്നീട് വിശദീകരിച്ച് പറയാം കേട്ടോ. അപ്പോൾ അതേ ബോക്സ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അയ്യവാ, നമ്മളത് എടുത്തിരിക്കുന്ന കളറ് ബ്ലാക്ക് ആട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി. പിന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ഹോബി ഗ്രേഡിൽ തന്നെ അത്യാവശ്യം കൂടിയൊരു വണ്ടിയാണ്. പ്രത്യേകിച്ച് ഇത് നോട്ട് ചെയ്തിട്ടുണ്ട് 14+ ആണ്. അതായത് ഇത് ശരിക്കും പിള്ളേർക്ക് കളിക്കാനുള്ളൊരു സാധനമല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു ഏജിലുള്ളവർക്ക് ഇത് കൊടുക്കാവുള്ളൂ. നമ്മുടെ വേദൂട്ടന് ഇത് ഒത്തിരി ഇഷ്ടപ്പെടുമായിരിക്കും, ഇത്രയും സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അവൻ്റെ ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് വെളിയിലേക്ക് എടുക്കാം. ഫൈനലി നമ്മളിത് ഈ ബോക്സ് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പോവാം കേട്ടോ. ഓ, അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാട്ടോ നമ്മുടെ ബോക്സ് വരുന്നത്. ഏകദേശം ഒരു 6 കിലോയോളം ഉണ്ട്. വലിയ സൈസാട്ടോ വണ്ടി, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. നമുക്കപ്പോൾ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവിടുത്തെ ടേപ്പൊക്കെ ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. അതേ ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അയ്യോ അതെ, നമ്മുടെ ബീസ്റ്റ് ഇതേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ലിറ്ററലി ഇതൊരു മോൺസ്റ്ററാണ്. പ്രോപ്പർ 1/10 സ്കെയിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഈ ബമ്പർ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഒരു സൈസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമുക്ക് പയ്യെ വെളിയിലേക്ക് എടുക്കാം കേട്ടോ. അടിപൊളി സാധനം. അതിൻ്റെ അതേ ഒരു യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തൽക്കാലം ഇവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വണ്ടി. ഒരു രക്ഷയില്ലാട്ടോ. ദേ ഇവന്മാരൊക്കെ ആയിട്ട് നോക്കുമ്പോൾ വണ്ടിയുടെ സൈസ് ദേ അന്യായ സൈസാണ്, ഭയങ്കര വലിപ്പമാണ്. അപ്പോൾ നമുക്ക് പുറത്തെടുത്ത് നോക്കാം കേട്ടോ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മുടെ വില്ലി സൂട്ടിൻ്റെ battery ചെറുതായിട്ട് ബൾജ് ചെയ്ത് പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ട് ഈ കൂടെ. അതുണ്ടോ എന്ന് നോക്കാം. അത് ഇത് മിക്കവാറും ഈ ഒരു വൈറ്റ് പാക്കിൻ്റെ അകത്തായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം. കാരണം നമ്മുടെ വില്ലീസും നമുക്ക് പ്രിയപ്പെട്ട വണ്ടിയാണ്. അപ്പോൾ അതും കുറേ നാളായി ഓടിച്ചിട്ട്, ഏകദേശം ഒരു മാസം ഒന്നര മാസമായി. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വില്ലീസിൻ്റെ battery ഉണ്ടോ എന്ന് നോക്കാം. ദേ നമുക്ക് വീലി ബാറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയുടെ. കാരണം ഇതൊരു ബാഷറാണ്, പ്രോപ്പർ ബാഷറാണ്. അപ്പോൾ നമുക്കിത് ബാഷ് ചെയ്യാനുള്ള സാധനങ്ങളും കിറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ക്രൂ ഡ്രൈവർ അങ്ങനെയുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ ആമ കാര്യങ്ങളൊക്കെ ആട്ടോ. വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാനുള്ള ആംസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എനിക്ക് തോന്നണേ വില്ലീസിൻ്റെ battery വേറെ എവിടെയാണ് അവർ വെച്ചിരിക്കുന്നത്, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ഫൈനലി ഇതേ നമ്മുടെ FMSൻ്റെ battery കിട്ടി കേട്ടോ നമുക്ക്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത battery, നമ്മുടെ വില്ലീസിൻ്റെ battery ആട്ടോ ഇത്. വില്ലീസിൻ്റെ battery നമുക്കത് battery ഇല്ലാണ്ട് നമ്മൾ വിഷമിച്ചിരിക്കുമായിരുന്നു. ഇനി നമുക്ക് പുതിയ battery ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വില്ലീസ് ഇതേ സെറ്റാവാൻ പോവാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ നമുക്ക് ഈ വണ്ടി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ ചാർജറും ബാറ്ററിയും. അപ്പോൾ അത് നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. ഏകദേശം 6000 രൂപയോളമായി ഈ ഒരു ചാർജറും ബാറ്ററിയും കൂടെ ആയി മേടിച്ചപ്പോഴത്തേനും. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അയ്യോ ഫൈനലി ഇതേ നമ്മുടെ വണ്ടി പുറത്തെടുത്തിട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ല, അമ്മാതിരി സൈസാണ് വണ്ടി. ഇനി നമുക്ക് ഈ ഒരു ടയറും കൂടെ ജസ്റ്റ് വെളിയിലേക്ക് എടുത്താൽ മതി.
ഒറ്റയ്ക്കേ ഉള്ളൂ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാറ്റി വയ്ക്കുക. അയ്യോ, അതെ, 1/10 scale, 1/16 scale, 1/10 scale, 1/16 scale. അതിൻ്റെ സൈസ് ഡിഫറൻസ് നിങ്ങൾ കണ്ടോ? It's a beast, absolute beast എന്ന് വേണമെങ്കിൽ പറയാം. ദേ അത്രയ്ക്കും ഹ്യൂജാണ് വണ്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു കിടിലൻ ലൈറ്റൊക്കെ MJX കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലാണെങ്കിലും ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഇതിൻ്റെ അകത്ത് ട്രാൻസ്മിറ്ററും നമ്മുടെ റിമോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 3 ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതും കൂടെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ട്രാൻസ്മിറ്റർ നമുക്കൊന്ന് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു 3 ചാനൽ തന്നെയാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഒരു കുഷൻ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ത്രോട്ടിൽ ട്രിമ്മ്, സ്റ്റിയറിംഗ് ട്രിമ്മ്, പിന്നെ എന്തുവാ നമ്മുടെ ഓഫ് 70 100% പവറായിരിക്കും. മേളിലൊരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. FMSൻ്റെ അത്രയും എനിക്ക് തോന്നിയില്ല ഒരു ക്വാളിറ്റിയും സെറ്റപ്പൊന്നും, എന്നാലും കുഴപ്പമില്ല. FMSൻ്റെ റിമോട്ടിനെക്കാളും സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് 2 AA battery തോന്നുന്നു. നമുക്കിപ്പോൾ തൽക്കാലം ഇതൊന്നിവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വണ്ടിയിലേക്ക് വരാം. ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ടയറാട്ടോ. ഏതൊരു വണ്ടീനെ ലുക്കാക്കുന്ന അതിൻ്റെ മെയിനായിട്ടുള്ള ടയറാണ്. നിങ്ങൾക്കറിയാലോ, ഒരു കിടിലൻ അലൈവീൽ കാര്യങ്ങളൊക്കെ ആട്ടോ കൊടുത്തേക്കുന്നത്. ടയറാണെങ്കിലും അത്യാവശ്യം നല്ല പ്ലഷ് പോലത്തെ ടയറാണ്. ഇതിൻ്റെ അകത്തൊരു സ്പോഞ്ച് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു എന്താ പറയുക, ഒരു സ്ട്രെങ്തും ആ ഒരു കൺട്രോളും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതിൻ്റെ ആംസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല സൈസാട്ടോ ഇതിൻ്റെ ആ ഒരു ആമും കാര്യങ്ങളും. പിന്നെ സസ്പെൻഷനൊക്കെ നല്ല അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ് ഓയിൽ സസ്പെൻഷനാട്ടോ വരുന്നത് എല്ലായിടവും. പിന്നെ ഫ്രണ്ടിലെ ലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഇതിൻ്റെ അകത്ത് ഹീറ്റോ കാര്യങ്ങളൊക്കെ ഡിസിപ്പേറ്റ് ചെയ്ത് പോകാനുള്ളൊരു ഹുഡിലൊരു സ്കൂപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രോപ്പർ ഫങ്ഷനിങ് ആയിട്ടുള്ളതാട്ടോ. പക്കാ ഹോളാണ്, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. കണ്ടോ, ഒരു ഹോളാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നമുക്കിത് ഏകദേശം ഇത്രേ പറയാനുള്ളൂ. ഒരു മോൺസ്റ്റർ എന്ന് വേണേൽ പറയാം ഫ്രണ്ട് സൈഡിൽ നിന്ന്. പിന്നെ ഇതിൻ്റെ ബോഡിയാണല്ലോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത് ബാഷർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഇടിച്ചും മറിഞ്ഞും കുത്തിയും തട്ടിയൊക്കെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം അവർ ആ ഒരു ഫൈബറും ABS material ക്വാളിറ്റിയിലുള്ളൊരു ബോഡിയൊക്കെ ആയിട്ടോ കൊടുത്തേക്കണേ. പിന്നെ മേൽഭാഗം വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അഡീഷണൽ ഒരു റൂഫ് റെയിൽ രണ്ടെണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും അടിപൊളിയായിട്ട് കേട്ടോ MJX ചെയ്തേക്കണേ. Good work. പിന്നെ സൈഡിലൊക്കെ നോക്കിയ ഒരു ഗ്രാഫിക്സും പിന്നെ ഒരു മാറ്റ് ഫിനിഷിലുള്ളൊരു ഡീക്കയിലൊക്കെ വണ്ടിയിൽ ഇതേ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നിന്നും ബാക്കിൽ നിന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വണ്ടിയുടെ ബാക്ക് വശമല്ല സോറി, നമുക്കിതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം നോക്കാം. നമുക്ക് ഈ വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഇതുണ്ടോ, ക്ലിപ്പുകളാണ്, 4 ക്ലിപ്പാണ്. അത് എപ്പോഴും തലവേദന, ഇതുകൊണ്ട് എപ്പോഴും ചാടിപ്പോയിട്ട് മിക്കപ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ ക്ലിപ്പൊന്നും കാണില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ക്ലിപ്ലെസ് ബോഡിയാണ്. ട്രാക്സിൻ്റെ ഒക്കെ വണ്ടി വരുന്ന പോലെ ഒരു ക്ലിപ്ലെസ് ബോഡിയാട്ടോ ഇതിൻ്റെ അത് വരുന്നത്. അതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തായിട്ട് നമുക്ക് ബാക്ക് സൈഡ് ശ്രദ്ധിക്കാം. ബാക്കിൽ ഇതേ ഒരു ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Be sure to install the head wheels before use. എനിക്ക് തോന്നുന്നത് നമ്മൾ ആ നേരത്തെ കാണിച്ചു തന്നൊരു സാധനം ഉണ്ടല്ലോ, വീലി ബാർ, അതായിരിക്കും അവർ ഉദ്ദേശിച്ചത്. കാരണം വണ്ടി നല്ല പവറാണ്. ഇത് 3S-ലും 4S-ലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും ഈ വണ്ടി. അപ്പം നമ്മളിപ്പോൾ മേടിച്ചിരിക്കുന്നത് 3S ബാറ്ററിയാണ്. സോ നമുക്ക് 3S-ൽ അധികം പേടിക്കേണ്ട ആവശ്യമില്ല. അഗ്രസീവ് പവറൊന്നും കാണില്ല, അത്രയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു പവറേ കാണത്തുള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് അടുത്ത് എടുത്തു പറയാനുള്ളത്, ഇത് V1 അല്ല, V2 ആണ്, വെർഷൻ 2 ആട്ടോ. നമ്മൾ പ്രത്യേകം പറഞ്ഞായിരുന്നു. വെർഷൻ 1-ൽ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷൻ ട്രാവലൊക്കെ വളരെ കുറവായിരുന്നു. ഈ വണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല സസ്പെൻഷൻ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരു ചേഞ്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു മെറ്റൽ അഡീഷണൽ പീസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടയറിൻ്റെ ആമിനൊക്കെ കുറച്ചും കൂടെ വലിപ്പവും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, V1-നെ അപേക്ഷിച്ച്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവർ പോരായ്മകളൊക്കെ മാറ്റി ഇറക്കിയിരിക്കണത്. പിന്നെ ഇതിൻ്റെ ക്ലിപ്പ്, ഇതിൻ്റെ ബോഡി ഇങ്ങനെ ഇടയ്ക്ക് ലൂസായി തെറിച്ച് പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു V1-ൽ. അതും ഇവർ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാട്ടോ പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഉണ്ട് സെറ്റപ്പാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് V2-ൽ വന്നേക്കുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ.
Black Bimmer, feel my blood simmer.
അപ്പോൾ ഗൈസ്, ഇതേ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളൊരു ലുക്കും കാര്യങ്ങളായിട്ടോ നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. മെയിനായിട്ട് ഇതിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാൻ വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു ഭാഗമാണ് ഇതിൻ്റെ ESC. ഒരു 100 ആംബിയറിൻ്റെ ഒരു കിടിലൻ ആംഗ്രി എന്തോ സംഭവമായിട്ട് എഴുതിയേക്കണ ഒരു കിടിലൻ ESC ആയിട്ട് ഇതിൻ്റെ അത് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ 35 kg ഒരു കിടിലൻ ഡിജിറ്റൽ സെർവോയും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് അവർ. സെർവോ എന്ന് പറയുമ്പോഴത്തേന് ഇതിൻ്റെ സ്റ്റീറിങ്ങിൻ്റെ ആ ഒരു സംഭവമായിട്ട് വരുന്നത്. പിന്നെ 2 ഫാൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹീറ്റ് ഡിസിപ്പേഷനൊക്കെ അടിപൊളിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതായത് ടോട്ടൽ 3 ഫാനായിട്ട് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ അവർ ഇതേ പക്കയായിട്ട് ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ, MJX. ആ കാര്യത്തിലൊക്കെ അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ബാറ്ററിയുടെ കമ്പാർട്ട്മെൻറ്റ്, അതും അത്യാവശ്യം നല്ല ഹ്യൂജ് ആട്ടോ. battery നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ടാഗ് ചെയ്ത് വയ്ക്കാനുള്ള 2 ടാഗും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബാറ്ററിയുടെ വേറൊരു കണക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിൽ പോലും കണ്ടോ എന്നാ ക്വാളിറ്റിയിൽ അവർ ചെയ്തേക്കണേന്നുള്ളത്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നോക്കാനുള്ളത് 4 സസ്പെൻഷനും കാര്യങ്ങളും, പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ ലൈറ്റിലേക്ക് പോകുന്ന ഒരു കണക്ഷനും കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കും ബാക്ക് റിയർ ബമ്പറിൻ്റെ അവിടെ രണ്ട് ലൈറ്റ് ഉണ്ട്. അതിലേക്കുള്ള കണക്ഷൻ എന്തേ ഈ വഴിയായിട്ടാണ് പോയേക്കണേ. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ മെയിൻ, അതായത് നട്ടെല്ല് എന്നൊക്കെ പറയാൻ പാകത്തിനുള്ള ഇതിൻ്റെ മെയിൻ സെൻട്രലിൽ പോയേക്കുന്ന ഇതുവരെ ഷാഫ്റ്റ് വരെ മെറ്റലാട്ടോ വരുന്നത്. അത്രയ്ക്കും സ്ട്രോങ് ആണ് വണ്ടി. ഒരു കാരണവശാലും ഡാമേജ് ആവരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഷാഫ്റ്റ് കാര്യങ്ങൾ ബാക്കിയെല്ലാം നല്ല മെറ്റലിൽ നല്ല ക്വാളിറ്റിയിലോട്ടോ ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് battery നമ്മളിത് അവിടെ കുത്തിയിട്ടേക്കും കേട്ടോ. അപ്പോൾ ആ ഇരിക്കുന്ന കേട്ടോ നമ്മുടെ battery ഏകദേശം ഒരു 5000 mAhൻ്റെ 3S battery ആട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് അത് battery ചാർജ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഫൈനലി വണ്ടി ഓൺ ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മളിത് ബാറ്ററിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓൺ ആക്കുന്ന. ഇത് നമ്മുടെ വേദൂട്ടൻ ഓൺ ആക്കിയിട്ടോ. എല്ലാ ഫാനും വർക്കിംഗ് ആണ്. ഫാനിൻ്റെ സൗണ്ടാട്ടോ നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ബീസ്റ്റിനെ ദേ അഴിച്ചു വിടാൻ പോകാം കേട്ടോ. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. ഇപ്പോൾ നമ്മുടെ ദേ ക്ലിപ്ലെസ് ബോഡിയും കാര്യങ്ങളൊക്കെ നമുക്കിത് ഇനി സെറ്റ് ചെയ്യണം. ഫ്രണ്ടിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാൻസ്മിറ്ററിൽ നോക്കാട്ടോ എങ്ങനെയാണെന്നുള്ളത്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ എല്ലാവർക്കും അറിയാം, RC related ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന നമ്മുടെ ബ്രിൻഡോ നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ പുള്ളിയുടെ കൂടെയാണ് നമ്മളൊരു ഡ്രൈവും കാര്യങ്ങളൊക്കെ പോയേക്കണം. അപ്പോൾ പുള്ളിയുടെ ട്രാക്സസിൻ്റെ കിഡിലൻ വണ്ടി സമ്മിറ്റ് എന്നും പറഞ്ഞിട്ട് ഒരു കിഡിലൻ 1/10 Scale വരുന്നൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ MJXൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റണ്ണിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.